ചുറ്റും ആയുധങ്ങളേന്തിയ പോലീസുകാരുടെ നടുക്ക് കൈ ഉയർത്തി മുദ്രാവാക്യം വിളിക്കുന്ന ഒരു യുവാവിൻ്റെ ചിത്രം എൻ്റെ മനസ്സിലുണ്ട്. ഏതാണ്ട് 8-9 വർഷമാവുമല്ലേ ഞാൻ ആ ചിത്രം കാണുന്നത്. നമ്മളതിന് മുമ്പേ പരിചയമുള്ളതാണ്. അനൂപിനെ എന്തിനാണ് പോലീസ് മാവോയിസ്റ്റ് എന്ന് വിളിക്കുന്നത്?
ഭരണകൂടം മാവോയിസ്റ്റിൽ നിന്ന് ചിത്രീകരിച്ച് 10 വർഷത്തോളം തടവിലാക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ന്യായമായിട്ടുള്ളൊരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ഈ തരത്തിലേക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളില്ലാതെ ഈ പറഞ്ഞ ഒരു വ്യക്തിയെ മാവോയിസ്റ്റ് എന്ന് ചിത്രീകരിച്ച് ഈ പറഞ്ഞ ഇത്തരത്തിലുള്ള വളരെ എന്താണ് സുരക്ഷാ സംവിധാനങ്ങളിലൂടെയൊക്കെ കടത്തിക്കൊണ്ട് വളരെ പ്രധാനപ്പെട്ട ദേശീയ ഏജൻസികളുടെ അന്വേഷണത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ടൊരു കേസ് ചുമത്തുകയും അതിനുശേഷം വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന വിചാരണ നടക്കുകയും വർഷങ്ങളോളം അതിൻ്റെ ജാമ്യം പോലും ലഭിക്കാതെ തടവിലാക്കപ്പെടുകയും അതിനുശേഷം വിചാരണയൊക്കെ പൂർത്തീകരിക്കപ്പെട്ട് പുറത്തു വരാൻ ഒരു 10 വർഷം എടുക്കുകയും ചെയ്യുന്നൊരു സന്ദർഭത്തിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളില്ലാതെ ഒരു ഭരണകൂടം ഒരു വ്യക്തിയെ ഈ തരത്തിൽ ചിത്രീകരിക്കുമോ എന്നുള്ളൊരു ചോദ്യത്തിൽ ന്യായമുണ്ട്. പക്ഷേ നമ്മൾ ചുറ്റും ഒന്ന് പരിശോധിച്ച് നോക്കുക. സ്റ്റാൻ സ്വാമി എന്ന് പറയുന്ന പുരോഹിതൻ, അദ്ദേഹം ഒരു 80-82 വയസ്സുള്ള ഒരു വന്ധ്യ വയോധികനായിരുന്നു. വരവരറാവു എന്ന് പറയുന്ന വളരെ ശ്രദ്ധേയനായ ഒരു കവി, അദ്ദേഹവും ഈ പറയുന്ന ഒരു 70കളുടെ അവസാനം ഒരു 80 വയസ്സോളം അടുക്കുന്ന ഒരു വ്യക്തിത്വമാണ്. സുധാ ഭരദ്വാജ് എന്ന് പറയുന്ന രാജ്യത്ത് തന്നെ ലോകത്ത് തന്നെ അറിയപ്പെടുന്ന ഇൻ്റലക്ച്വലായിട്ടുള്ള മനുഷ്യാവകാശ രംഗത്തും ട്രേഡ് യൂണിയൻ രംഗത്തും ഒക്കെ പ്രവർത്തിക്കുന്ന വ്യക്തികൾ. ഇങ്ങനെ ഈ തരത്തിൽ കുറേ അധികം ആളുകൾ രാജ്യത്ത് പല ഭാഗങ്ങളിലായി മാവോയിസ്റ്റ് എന്ന് ചിത്രീകരിക്കപ്പെട്ട് തടവിലാക്കപ്പെടുകയും ഈ പറയുന്ന വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ജയിൽ ജീവിതത്തിലൂടെ കടന്നു പോവുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും ജീവിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ നിന്ന് തന്നെ നമുക്ക് ചിലപ്പോൾ അതിൻ്റെ ഒരു ഉത്തരം ലഭിക്കുമായിരിക്കും. ഈ പറയുന്ന ഇപ്പോൾ ഞാൻ മുൻപ് സൂചിപ്പിച്ച വ്യക്തിത്വങ്ങളൊക്കെ നിലനിൽക്കുന്ന സംവിധാനങ്ങളുടെ അകത്ത് നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിലെ അനീതികൾക്കെതിരെ ഒത്തുതീർപ്പുകളില്ലാതെ സമരം ചെയ്ത, സന്ധിയില്ലാത്ത സമരം ചെയ്ത, ഏതെങ്കിലും തരത്തിൽ വഴങ്ങലുകൾക്ക് വിധേയരാകാത്ത വ്യക്തിത്വങ്ങളാണ് ഈ പറയുന്ന ആളുകളൊക്കെ. അപ്പോൾ ചിത്രം കൃത്യമാണ്. നിലവിലുള്ള വ്യവസ്ഥകൾക്കുള്ളിൽ നിന്നുകൊണ്ട് വഴങ്ങലുകൾക്ക് വിധേയരാകാത്ത ആളുകളൊക്കെ ഈ പറയുന്ന ഒരു മുദ്ര കുത്തപ്പെട്ട് തടവിലാക്കപ്പെടുകയോ അല്ലെങ്കിൽ ഏറ്റുമുട്ടലിൽ കൊല ചെയ്യപ്പെടുകയോ ഒക്കെ ചെയ്യുന്നൊരു കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിൽ ജീവിക്കുന്നത് കൊണ്ട് തന്നെയാണ് അനൂപ് എന്ന് പറയുന്നൊരു വ്യക്തിയും പ്രിയൻ ഇപ്പോൾ പറഞ്ഞ ഒരവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരുന്നത്. നമുക്കറിയാം, പ്രിയനും ഞാനും ഒക്കെ കാണുന്ന സമയത്ത് ഞാൻ SFIയിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന സമയമാണ്. SFIയുടെ സ്റ്റേറ്റ് പോളി യൂണിയനിലെ ജനറൽ സെക്രട്ടറി ആയിരുന്നു, CPM-ലുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് തുടർച്ചയായിട്ട് അതൊരു നമ്മളുടെ ഒരു കരിയർ എന്നുള്ള തരത്തിലേക്ക് രാഷ്ട്രീയ പ്രവർത്തനത്തെ എത്തിത്തീരുന്നൊരു സമയത്ത് അതിൽ നിന്നുണ്ടാവുന്ന മടുപ്പുകളും കാര്യങ്ങളൊക്കെയാണ് ആ ഒരു മറ്റേ ഒരു പാർലമെൻ്ററി പൊളിറ്റിക്സിൽ നിന്നുകൊണ്ടുള്ള ഇടപെടലിൻ്റെ ഒരു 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 പരിമിതി നമുക്ക് നേരിട്ട് ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതിൽ നിന്ന് നമ്മൾ പിന്മാറുന്നു. ഈ പറയുന്ന രാജ്യത്ത് നടക്കുന്ന വിവിധ തരത്തിലുള്ള റെസിസ്റ്റൻസുകൾ, പ്രതിരോധങ്ങൾ, ജനങ്ങൾ സത്യസന്ധമായിട്ട് നടത്തുന്ന പ്രതിരോധങ്ങൾ, അതിലേക്ക് ആകർഷിക്കപ്പെടുകയും ആ തരത്തിലേക്കുള്ള രാഷ്ട്രീയ പ്രവർത്തനം സജീവമായിട്ട് തുടർന്ന് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അത്തരത്തിൽ പോകുന്ന ആളുകൾക്ക് നേരിടുന്ന ആ അവസ്ഥ തന്നെയാണ് എൻ്റെ ജീവിതത്തിലും വരികയും പ്രിയൻ പറഞ്ഞതുപോലെ തന്നെ ഉള്ള വളരെ എന്താണ് ചുറ്റും 10ഉം 15ഉം പോലീസുകാർ, ആയുധമേന്തിയ പോലീസുകാർ ചുറ്റും നിൽക്കുകയും ഈ പറയുന്ന വളരെ നിലവിലുള്ള നമ്മുടെ മന്ത്രിമാർക്കോ കാര്യങ്ങൾക്കോ ഒന്നും ലഭിക്കാത്തതിൽ അധികമായിട്ടുള്ള മറ്റേ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പോകുന്നൊരവസ്ഥ ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ്.
സുരക്ഷ.
അത് ഇതിലും രൂക്ഷമായിട്ട് തന്നെയാണ് മുൻപോട്ട് പോകുവാൻ സാധ്യത.
എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു മൂവ്മെൻറ്റ് ഇന്ത്യയിൽ ശക്തമാകുന്നത്? ഇത് ഇത്രയും വലിയ സൈന്യവും ഭരണകൂടവും ഈ പറയുന്ന സംവിധാനങ്ങളും ആയുധങ്ങളും ഒക്കെ ഉള്ളിടത്ത് ഇതിനെയൊന്നും മറികടക്കാനായിട്ട് അത്ര പെട്ടെന്നൊന്നും സാധിക്കില്ല. ഇല്ലെങ്കിൽ തന്നെ അസാധ്യമാണ് എന്നുള്ളിടത്ത് ഒരു സായുധ പോരാട്ടത്തിൻ്റെ സാഹചര്യം ഇന്ത്യയിൽ ഒരുങ്ങുന്നത് എങ്ങനെയാണ്?
പ്രിയൻ്റെ ചോദ്യം മാവോയിസ്റ്റ് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ അതിനെക്കുറിച്ച് എനിക്കറിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഇതിനെക്കുറിച്ച് എനിക്കറിയില്ല എന്ന് പറയുന്നതിൻ്റെ പ്രശ്നം കാരണവും കിടക്കുന്നത് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ പരാജയത്തിൽ നിന്നാണ്. കാരണം ഇന്ന് ഇന്ത്യയിൽ CPI മാവോയിസ്റ്റിനെ പറ്റി സംസാരിച്ചാൽ ഇവിടെ ഒരു നിയമമുണ്ട്, UAPA നിയമമുണ്ട്. ആ UAPA നിയമപ്രകാരം നിരോധിക്കപ്പെട്ട ഒരു പ്രസ്ഥാനമാണ് CPI Maoist. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ CPI മാവോയിസ്റ്റിനെ പറ്റി ആർക്കും ഇന്ന് സംസാരിക്കാൻ കഴിയില്ല. സംസാരിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന UAPA നിയമത്തിൻ്റെ സെക്ഷൻ 20 ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മളും ഈ പറയുന്ന മാവോയിസ്റ്റ് പാർട്ടിയുടെ ആളുകളാണ്, അതിൻ്റെ ആശയം പ്രചരിപ്പിക്കുന്ന ആളുകളാണ് എന്ന് പറഞ്ഞ് നമ്മുടെ മുകളിൽ കേസെടുക്കാൻ കഴിയുന്ന നിയമങ്ങൾ നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ഇരുന്നിട്ട് നമുക്കതിന് ഉത്തരം പറയാൻ സാധിക്കില്ല. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ പരാജയമാണത്. മറിച്ച് ഇപ്പം സ്വാഭാവികമായിട്ടും പ്രിയൻ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കും, ഇതൊരു സംഭാഷണമാണ്. പ്രിയൻ യഥാർത്ഥത്തിലുള്ളൊരു ചോദ്യമാണ് ഇവിടെ ഉയർത്തുന്നത്. എന്തുകൊണ്ടാണ് CPI Maoist എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഇന്നും ഈ രാജ്യത്ത് നിലനിൽക്കുന്നതിൻ്റെ രാഷ്ട്രീയ സാമൂഹിക കാരണങ്ങൾ? ഇതാണ് പ്രിയൻ ഉന്നയിക്കുന്ന ചോദ്യം. പക്ഷെ നമ്മുടെ ഗതികേട് നോക്കേ, ഈ ചോദ്യത്തിന് മറുപടി പറയാൻ പറ്റാത്ത തരത്തിലേക്കുള്ള നിയമങ്ങൾ ഇവിടെ സ്ഥാപിച്ചു വെക്കും. അപ്പോൾ ആ നിയമങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം തുറന്ന സംഭാഷണങ്ങൾ, അതിനെക്കുറിച്ചുള്ള വിശകലനങ്ങൾ നടത്താൻ പറ്റാത്തൊരു രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. അപ്പോൾ ആ ചോദ്യത്തിൽ തന്നെ ജനാധിപത്യത്തിൻ്റെ പരാജയം കാരണം നമുക്കതിനെപ്പറ്റി സംസാരിക്കാനേ കഴിയും. മറിച്ച് ഞാൻ പൊതുവായിട്ടൊരു കാര്യം പറയാം. നിലവിൽ പ്രിയൻ ചോദിച്ച ആ ചോദ്യം, അതായത് ജനങ്ങൾ, രാജ്യത്തെ ആയിരക്കണക്കിന് ആളുകൾ ഒരു റെസിസ്റ്റൻസ് ഉയർത്തുന്നു. ആ റെസിസ്റ്റൻസ് നമ്മൾ കണ്ട് ശീലിച്ച ഭരണഘടനാ സംവിധാനങ്ങൾക്ക് ഉള്ളിൽ നിൽക്കുന്നതല്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ എന്താണ്? എന്തുകൊണ്ട് ഈ ആളുകൾ നമ്മുടെ ഒരു പാർലമെന്ററി പൊളിറ്റിക്സിൽ ഒരു പാർലമെന്ററി ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ അതിനുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ അത് ചെയ്യാതെ അതിനു വെളിയിലുള്ള മാർഗങ്ങൾ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങൾ ഇപ്പോഴും സ്വീകരിക്കുന്നതിൻ്റെ കാരണങ്ങൾ എന്ത് എന്ന് അന്വേഷിക്കുമ്പോൾ ഒരു പക്ഷെ പരോക്ഷമായിട്ട് പ്രിയൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി നമുക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. കാരണം അപ്പോൾ ഇവിടുത്തെ കോടതികൾ, ഇവിടുത്തെ എക്സിക്യൂട്ടീവ് ഗവൺമെൻറ് സംവിധാനങ്ങൾ, ഇവിടുത്തെ മാധ്യമങ്ങൾ, ഇവിടുത്തെ സിവിൽ സൊസൈറ്റി, ഇതിൻ്റെയൊക്കെ പരാജയമായിരിക്കും പ്രിയൻ ഒരു പക്ഷേ ഈ പറയുന്ന ലക്ഷക്കണക്കിന് മനുഷ്യർ പ്രിയൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ എല്ലാ ശക്തിയും നിറഞ്ഞ ഒരു ഭരണകൂട സംവിധാനത്തോടെ ഒരു ആയുധങ്ങൾ എന്നുള്ള മറ്റേ പ്രിയൻ പറഞ്ഞ സായുധ ചെറുത്തുനിൽപ്പ് തന്നെ ഈ ജനങ്ങൾ നടത്തുമ്പോൾ അവരുടെ കയ്യിലുള്ളത് ഏറ്റവും പഴകി ദ്രവിച്ച പഴഞ്ചൻ ആയുധങ്ങളായിരിക്കും. അപ്പോൾ ആയുധമെന്നുള്ളതല്ല, മറിച്ച് നിലവിലുള്ള സംവിധാനങ്ങൾ പരാജയപ്പെട്ടു പോയോ എന്നുള്ള ഇതിലാണ് അതിൻ്റെ ചോദ്യവും ഉത്തരവും ഒക്കെ കിടക്കുന്നത്.
അതിൽ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഈ പറയുന്ന സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ പോലും ഗാന്ധിജി മുന്നോട്ട് വെച്ചത്, ഗാന്ധിജി അടക്കമുള്ള നേതാക്കൾ, വളരെ പ്രഗത്ഭരായിട്ടുള്ള നേതാക്കൾ മുന്നോട്ട് വെച്ചത് ഈ പറയുന്ന ആയുധമേന്തിയുള്ള ഒരു പോരാട്ടമല്ല, മറിച്ച് വലിയൊരു സാമ്രാജ്യത്തിനെതിരെ, അതായത് വളരെ ക്രൂരമായ ഒരു അധിനിവേശത്തിനെതിരെ പോലും നമ്മൾ ജനാധിപത്യ രീതിയിൽ ഒരു സമാധാനപരമായ ഒരു സമരത്തിൽ കൂടെയാണ് നമ്മളുടെ മുന്നോട്ട് പോക്ക് അത്രയുണ്ട്. ഒരു മാസ് പ്രൊട്ടസ്റ്റ് ആയിരുന്നു. അത് ആയുധമെടുത്തുള്ള പ്രൊട്ടസ്റ്റ് വളരെ ചുരുങ്ങി പോകുമെന്ന് കണ്ടിട്ടായിരിക്കണം ഗാന്ധിജി അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അപ്പോൾ ഇന്നത്തെ വ്യവസ്ഥിതിക്കകത്തും അങ്ങനെ ഒരു സാധ്യത എന്തുകൊണ്ടാണ് ഇല്ലാതാവുന്നത്? അങ്ങനെ ഇല്ല എന്ന് ഇല്ലാതാവുന്നു എന്ന് കാഴ്ചപ്പാടുണ്ടായതിനു ശേഷമായിരിക്കുമല്ലോ ഒരു വിഭാഗം ആയുധമെടുക്കുന്നത്. അങ്ങനെ ഉണ്ടാകുന്നതിന് കാരണം എന്താ? അല്ലാതെ തന്നെ ഈ സമരങ്ങളിൽ കൂടെ മുന്നേറാനും ഈ പറയുന്ന വേണ്ട ആവശ്യങ്ങൾ നേടിയെടുക്കാനും കഴിയില്ലേ?
അതിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാനൊരു ഉദാഹരണം പറയാം. 2015 മെയ് 15-നാണ് ഞാൻ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. 2024 നവംബർ മാസത്തിൽ ഞാൻ പുറത്തു വരുന്നു. എൻ്റെ പേരിൽ 13 കേസുകളാണ് ചുമത്തിയിരിക്കുന്നത്. 13 UAPA കേസുകളാണ് നിലവിലുള്ളത്. ഈ 13 കേസുകളിൽ ഒരേ ഒരു കേസിൽ മാത്രമാണ് ട്രയൽ പൂർത്തിയായത്. ബാക്കി 12 കേസുകൾ കഴിഞ്ഞ 10 വർഷത്തോളം റിമാൻഡ് തടവുകാരനായി കഴിഞ്ഞ എന്നെ സംബന്ധിച്ച് പോലും ആ കേസുകൾ പൂർത്തീകരിക്കുവാനായിട്ട് ഭരണകൂടം ശ്രമിച്ചില്ല. നമ്മൾ റിമാൻഡ് തടവുകാരനായിട്ട് ഈ 9 വർഷവും തടവറയിൽ തള്ളിയിടുകയാണ് ചെയ്തത്. നമ്മളുടെ ഉന്നതമായ സുപ്രീം കോടതിയിൽ നിന്നടക്കം നിരവധിയായ ജഡ്ജ്മെൻറ്റുകളുണ്ട്. ബെയിലാണ് നിയമം, ജയിൽ എന്ന് പറയുന്ന എക്സെപ്ഷൻ എന്നത്. എന്തുകൊണ്ട് ഈ പ്രാഥമിക നീതിയുണ്ടല്ലോ 9 വർഷമായും എൻ്റെ ജീവിതത്തിൽ നടന്നില്ല? നിങ്ങൾ ഒരാളെ കുറ്റവാളി, ഭരണകൂടം എന്നെ തടവിലാക്കണമെന്ന് ആഗ്രഹിച്ചു, തടവിലിടുന്നു, ശരി. നിങ്ങൾക്ക് നിങ്ങളുടെ നിയമമുണ്ട്, നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഒരു മൂല്യബോധമുണ്ട്. ആ മൂല്യബോധത്തിൽ മിനിമം ഒരു 2 വർഷത്തിനുള്ളിലെങ്കിലും ഒന്നുകിൽ എൻ്റെ വിചാരണ പൂർത്തിയാക്കി നിങ്ങൾ എന്നെ തെറ്റുകാരനോ ശരി, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടോ ശരിയുണ്ടോ എന്നുള്ളത് നിങ്ങൾ കണ്ടെത്തണം. അത് കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ എനിക്ക് ജാമ്യം നൽകി എന്നെ പുറത്തു വിടണം. ഇത് എൻ്റെ അടിസ്ഥാന ഒരു മനുഷ്യനോട് കാണിക്കേണ്ട സാമാന്യ നീതിയാണ്. ഈ നീതി കോടതികളിൽ നിന്നും ഗവൺമെൻറ്റിൽ നിന്നും ഈ 2 സംവിധാനങ്ങളിൽ നിന്നും എനിക്ക് ലഭിച്ചില്ല. അപ്പം ഇതെൻ്റെ ജീവിതത്തിൽ 9 വർഷം നീണ്ടു നിൽക്കുന്ന തടവെന്ന് പറയുന്നത് റിമാൻഡ് തടവ് പൂർത്തീകരിക്കുമ്പോഴും ഈ കേസുകളൊന്നും മറ്റേ വിചാരണ നടത്തി അതിന് ഫലമുണ്ടാവുന്നില്ല. നമ്മൾ ബെയിൽ ലഭിക്കാതെ വിചാരണ നടക്കാതെ ജയിലിൽ കഴിയുകയാണ്. അപ്പോൾ ഈ തരത്തിൽ ഭരണഘടനാ സംവിധാനങ്ങളുടെ സമ്പൂർണ്ണ പരാജയമാണ് ഈ പറയുന്ന ഒരു മറ്റു തരത്തിലുള്ള റെസിസ്റ്റൻസുകളിലേക്ക് ജനങ്ങളെ തള്ളിവിടുന്ന. ജനങ്ങളുടെ കുറ്റമല്ല, മറിച്ച് നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഈ മനോഹരമായ സ്ഥാപനങ്ങളില്ലേ, നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഈ മനോഹരമായ മൂല്യങ്ങളില്ലേ, ഇത് അംബേദ്കർ ഭരണഘടന രൂപീകരിച്ചപ്പോൾ പറഞ്ഞ ആ സെൻറ്റൻസ് തന്നെയാണ്, ആ വാചകങ്ങൾ തന്നെയാണ് ഇപ്പോഴും അർത്ഥവത്തായിട്ടിരിക്കുന്നത്. അംബേദ്കർ പറഞ്ഞത് എന്താണ്? ഇത് വളരെ മനോഹരമായ വാക്കുകളിൽ എഴുതപ്പെട്ടു വെച്ചിരിക്കുന്നു. പക്ഷേ ഇത് യാഥാർത്ഥ്യമാകാൻ പോകുന്നത് സാമൂഹികവും സാമ്പത്തികവുമായ കടുത്ത അസമത്വങ്ങൾ നിലനിൽക്കുന്ന ഒരു സമൂഹത്തിലാണ്. ആ അസമത്വങ്ങൾ പരിഹരിക്കപ്പെടാതെ ഈ ഭരണഘടന അതിൻ്റെ ജീവൻ പൂർണ്ണ അർത്ഥത്തിൽ പ്രയോഗിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയില്ല എന്ന് വളരെ കൃത്യമായിട്ട് അംബേദ്കർ പറഞ്ഞു. അപ്പം ഇവിടെയാണ് ഇതിൻ്റെയും ഉത്തരം കിടക്കുന്നത്. കാരണം ഈ സംവിധാനങ്ങളുടെ സമ്പൂർണ്ണ പരാജയം എല്ലാ മേഖലകളിലും നമുക്ക് കാണാൻ കഴിയുമ്പോൾ ജനങ്ങൾ പൊട്ടന്മാരൊന്നുമല്ലല്ലോ. നമ്മൾ ഇപ്പൊ ചില ആളുകൾ പറയും ഇവർ തെറ്റിദ്ധരിക്കപ്പെട്ട കുഞ്ഞാടുകളായിട്ട് ആദിവാസികളെ കൊലയ്ക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഈ പോരാടാൻ ഇറങ്ങുന്ന മുഴുവൻ ആളുകളെ പറ്റി ഇങ്ങനെയാണ് പറയുക. പക്ഷെ അവരാരും ഇതിൻ്റെയൊക്കെ പരാജയങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് മറ്റൊരു തരത്തിലുള്ള റെസിസ്റ്റൻസ് ഉയർത്തുകയാണ്. അത് സ്വാഭാവികമായിട്ടും നടക്കുന്ന ഈ കാലത്തിന് നൽകുന്ന മറുപടിയാണത്. അത് സ്വാഭാവികമായിട്ടും അതങ്ങനെ തന്നെ മുൻപോട്ട് പോകാനാണ് സാധ്യത.
എനിക്ക് വലിയ വിയോജിപ്പുകളുണ്ട്. എങ്കിലും ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടേണ്ടതുണ്ട്, അത് ചർച്ചയാവേണ്ടതുണ്ട്. ആ പ്രശ്നങ്ങളെ ചർച്ച ചെയ്ത് ജനാധിപത്യപരമായി പരിഹരിച്ച് തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ ഈ ഇത്തരം ഈ പറയുന്ന സായുധമായിട്ടുള്ള പോരാട്ടങ്ങളുടെയൊക്കെ അനിവാര്യത ഇല്ലാതാകും. മനുഷ്യർ സമാധാനവും സുരക്ഷിതവും സന്തോഷവുമായിട്ട് ജീവിക്കും. അങ്ങനെ ഒരു കാലം തന്നെയാണ് എല്ലാവരും സ്വപ്നം കാണുന്നത്.
തീർച്ചയായിട്ടും പ്രിയൻ, എല്ലാ യുദ്ധങ്ങളും അശ്ലീലമാണ്.
അതിനകത്ത് യാതൊരു സംശയം, അതിപ്പോൾ ജനകീയ യുദ്ധമായാലും ഭരണകൂട യുദ്ധമായാലും എല്ലാ യുദ്ധങ്ങളും, കാരണം മനുഷ്യൻ നായാടി വേട്ടയാടി നടന്നിരുന്ന കാലഘട്ടത്തിലെ അവൻ്റെ ജീനിൽ ഉറഞ്ഞിരുന്നൊരു സാധനത്തെ ഈ പറഞ്ഞ അക്രമത്തിലൂടെ പിടിച്ചടക്കുക എന്ന് പറയുന്ന നമ്മുടെ ജീനിൽ അടിഞ്ഞുറങ്ങിക്കിടക്കുന്ന ആ ഒരു അക്രമത്വരയായി അത് ആയിരക്കണക്കിന് വർഷങ്ങൾ കടന്നു പോകുമ്പോൾ സംസ്കാരം എന്ന് പറയുന്ന പല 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 അറിവുകളിലൂടെ പഠനങ്ങളിലൂടെ നമ്മൾ ആ ജീനെ അടിച്ചമർത്തി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ തരത്തിലുള്ള കെട്ടുപൊട്ടിച്ചുള്ള ചാടലാണ് യുദ്ധമെന്ന് പറയുന്നത്. അതിപ്പോൾ ദേശീയതയുടെ പേരിലുള്ള യുദ്ധമാണെങ്കിലും ജനകീയ യുദ്ധമാണെങ്കിലും എല്ലാ യുദ്ധവും മറ്റേ ബലപ്രയോഗങ്ങളും അശ്ലീലകരം തന്നെയാണ്. പക്ഷേ മർദ്ദിതൻ്റെ ചോദ്യം ചെയ്യൽ അത് നീതിയാണ്. അപ്പം ഇതിൽ ബലപ്രയോഗം, യുദ്ധം എന്ന് പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ നമ്മുടെ യുദ്ധത്തെ തന്നെ പരിപൂർണമായി തള്ളിക്കളയുന്ന ഇതിഹാസമാണ് മഹാഭാരതം. ആ യുദ്ധത്തിൻ്റെ അത് അവസാനിപ്പിക്കുന്നത് നിങ്ങൾ എന്ത് ന്യായവും എന്ത് തത്വശാസ്ത്രവും അതിനകത്ത് വെച്ചോ, പക്ഷെ ആ യുദ്ധത്തിൻ്റെ അവസാനം എല്ലാം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ് സൃഷ്ടിക്കുക എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന യുദ്ധത്തിൻ്റെ വിഫലത ഇന്ത്യൻ സമൂഹത്തെ മനസ്സിലാക്കി ഇതിഹാസം രചിക്കപ്പെട്ട മണ്ണുകൂടാണ് നമ്മളുടേത്. അപ്പോൾ പ്രിയൻ പറഞ്ഞതിൻ്റെ അകത്ത് നമ്മളും യോജിക്കുന്നു. പക്ഷേ മർദ്ദിതൻ്റെ ഈ ഈ ഈ അസമത്വങ്ങൾ പരിഹരിക്കപ്പെടുന്നത് വരെ മർദ്ദിതൻ്റെ ചോദ്യം ചെയ്യലുകളുണ്ടാകും, ചോദ്യം ചെയ്യപ്പെടലുകളുണ്ടാകും. അതിൻ്റെ നീതി അത് എല്ലാ കാലവും നിലനിൽക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.